തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എടവണ്ണയിൽ യുഡിഎഫ് സമരപ്രഖ്യാപന കൺവെൻഷൻ ചേർന്നു. ജനുവരി രണ്ടാം വാരത്തിൽ പഞ്ചായത്തിനെതിരെ വാർഡുകൾ കേന്ദ്രീകരിച്ച് വ്യത്യസ്ത സമരങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് യു ഡി എഫ് തീരുമാനം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം ഉദ്ഘാടനം ചെയ്തു.
ചെയ്തതെന്താ? അധികാര വികേന്ദ്രീകരണത്തിന് പകരം അധികാരത്തെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഏഹ്, ഈ പ- എടവണ്ണ പഞ്ചായത്തിലെ ഈ പന്ത്രണ്ടാം വാർഡിൽ ആർക്ക് വീട് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് അങ്ങ് തിരുവനന്തപുരത്ത് നിന്നാകുമ്പോൾ എങ്ങനെയാണ് അർഹരായ ആളുകൾക്ക് വീട് കിട്ടുക? ഇനി ഇവിടെ ഉള്ളത് നൂറ്റി ഇരുപത്തിയേഴ് ആളുകളുടെ സ്ഥിതി എന്താ? നൂറ്റി അറുപത്തി ഏഴ് ആളുകളെ കൊണ്ട് ഒപ്പുവെപ്പിച്ചിട്ട് അഗ്രിമെന്റ് എന്ന് പറഞ്ഞ് കടലാസ് വാങ്ങി വെച്ചിട്ട് അത് ഇതുവരെ കയറ്റിയിട്ടില്ല. ഞങ്ങൾ അന്ന് വിര- വിവരാവകാശം ചോദിച്ചപ്പോൾ ഇരുപത്തഞ്ച് ആളുകളാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ഞങ്ങളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ബ- ഏ, പ്രസിഡന്റ് വരുന്നത് ഡി- ഡിസംബർ മുപ്പതിനാണ്. ഡിസംബർ മുപ്പതോടുകൂടി മൂന്ന് വർഷം പൂർത്തിയാവാണ്. ഈ മൂന്ന് വർഷക്കാലത്തിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് എന്ന് പറഞ്ഞ് നാനൂറ്റൻപത് അറുന്നൂറ് ആളുകൾക്ക് ഞങ്ങൾ വീട് കൊടുത്തു എന്ന് പറഞ്ഞ് ആകെ പ്രചണ്ഡമായ പ്രചാരണം നടത്തി. ഈ കഴിഞ്ഞ ആഴ്ച ആ, അരീക്കോട് ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറായ, മുസ്ലിം ലീഗിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പറെ യാദൃച്ഛികമായി കണ്ടപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ചോദിച്ചത്, അല്ല ജൗഹറെ, എന്താണ് നിങ്ങളെ പഞ്ചായത്തിൽ
എടവണ്ണ പഞ്ചായത്തിൽ പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയിട്ട് മൂന്ന് വർഷം പിന്നിടുകയാണ്. ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതി പരാജയപ്പെട്ടെന്നും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയും നികുതി വർധനവും ലൈഫ് ഭവന പദ്ധതിയും പഞ്ചായത്ത് പരിധിയിൽ ജനങ്ങൾക്ക് വലിയ തിരിച്ചടിയാണുണ്ടായതെന്നും കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ഇതിനെതിരെയാണ് പൊതുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭ സമരങ്ങൾക്ക് യു ഡി എഫ് നേതൃത്വം നൽകുന്നത്. ജനുവരി രണ്ടാം വാരത്തിൽ വാർഡ് തലങ്ങൾ കേന്ദ്രീകരിച്ച് വാഹന പ്രചാരണ ജാഥകളും പദയാത്രകളും സംഘടിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത പൊതുജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് യു ഡി എഫ് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ U D F chairman A Ahammed Kutty അധ്യക്ഷത വഹിച്ചു. V Haider, V P Luqman, C Mehaboob, A T Jaleel, A P Jouhar Sadath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.